Kerala Police മര്യാദയ്ക്ക് നടപടിയെടുത്ത ഒരു കേസ് കണ്ടപ്പോൾ അത് വളരെ ഒരു എന്താ പറയുക സന്തോഷം തോന്നി. സന്തോഷം പങ്കുവയ്ക്കണമല്ലോ. കഴിഞ്ഞ ദിവസം അരൂര് നടന്നിട്ടുള്ളൊരു സംഭവം ഇപ്പോഴാണ് ഞാൻ വീഡിയോ കണ്ടത്, വാർത്ത കണ്ടത്. എന്നാ സംഭവം നടന്നതെന്ന് എനിക്കറിയില്ല. ഒരു ട്വന്റി ഫോറിൻ്റെ ഒരു ഒരു വാർത്തേൻ്റെ ഒരു ശകലം ചെറുത് കണ്ടതാണ്. അരൂര് ഒരു സൂപ്പർഫാസ്റ്റ് ബസ് അരൂര് എത്തിയപ്പോൾ ഒരു സ്കൂട്ടർ യാത്രികൻ്റെ മേൽ ചെളി തെറിപ്പിച്ചു, യാത്ര യാത്രക്കാരുടെ മേൽ ചെളി തെറിപ്പിച്ചു. അവർക്കൊരു ഹരമാണ് റോഡേ പോകുമ്പോൾ ചെറുവാഹനങ്ങളെ ഭീഷണിപ്പെടുത്തുക, വാലുകൊണ്ടടിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കൂടി ഞാൻ കണ്ടു. K S R T C മുന്നിൽ വണ്ടിയൊന്നുമില്ല, ഫുള്ള് കാലിയാണ്. ഫുള്ള് കാലിയായി പോകുന്ന സ്ഥലത്ത് രണ്ട് വരി പാത, രണ്ടും രണ്ടും വഴി പാത, നാല് വരി പാത. അതിൽ ലെഫ്റ്റ് സൈഡ് കൂടെ മര്യാദയ്ക്ക് പോകുന്ന K S R T C bus. അപ്പോൾ റൈറ്റ് സൈഡിലെ ലൈനിൽ കൂടി കിട്ടിയപ്പോൾ, ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഈ കാറുകാരെ നല്ല സ്പീഡിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ കയറുമ്പോൾ അപകടകരമായിട്ട് നേരെ റൈറ്റ് സൈഡിലേക്ക് ആ വണ്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കയറ്റി കൊടുത്തൊരു K S R T C ഡ്രൈവറെയും കണ്ടു. സത്യത്തിൽ ഈ ചെറ്റകളാണ് ഈ റോഡിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്, കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത് K S R T C. Ganesh Kumar നടപടി എടുക്കും ആന ചേന എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഏതായാലും അരൂരത്തെ കേസ് മാതൃകാപരമാണ്. ഇവന്മാർ സ്കൂട്ടർ യാത്രക്കാരുടെ മേലെ ചളി തെറിപ്പിച്ചു. സ്വാഭാവികമായിട്ടും അവരെന്തെങ്കിലും യാത്രയ്ക്ക് പോകുന്നതാണല്ലോ. അവരിറങ്ങി ചോദ്യം ചെയ്തു, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കേണ്ട, ബാക്കി ഉള്ളവരും പോകണമെന്നുള്ളൊരു ബോധം വേണ്ടെന്ന് ചോദിച്ചപ്പോൾ ധാർഷ്ട്യത്തോടെ നടു റോഡിൽ വണ്ടി ഇട്ടിട്ട് ഇറങ്ങിയ ഒരൊറ്റ പോക്ക്. ഇറങ്ങിപ്പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷൻ ചെന്ന് കയറിയിട്ട് ഈ സ്കൂട്ടറുകാരനെതിരെ അങ്ങോട്ട് പരാതി കൊടുക്കാൻ പരാതിയൊക്കെ കൊണ്ട് എഴുതി കൊടുത്ത് വലിയ ആവേശത്തിൽ. പക്ഷേ അവിടെ പോലീസ് ഒരു യഥാർത്ഥ പോലീസായി കാര്യമൊന്ന് അന്വേഷിച്ചു നേരെ വന്നു. ബസ്സിൽ ഉള്ള യാത്രക്കാരോട് അന്വേഷിച്ചു, നാട്ടുകാരോട് അന്വേഷിച്ചു, മൊത്തം അന്വേഷിച്ചപ്പോൾ സംഗതി പണി K S K S R T സിൻ്റെ ജീവനക്കാരുടെ ഭാഗത്താണെന്ന് അവർക്ക് മനസ്സിലായി. എന്തായാലും അവരുടെ പേരിൽ കേസ് എടുത്തിട്ടില്ല. പോലീസ് കൃത്യമായി അന്വേഷിച്ച് കാരണം കണ്ടെത്തിയത് കൊണ്ട് രണ്ട് രണ്ട് സ്കൂട്ടർ യാത്രക്കാർ രക്ഷപ്പെട്ടു. ഇപ്പോൾ ആ കെ എസ് ആർ ടി സിയിലെ ആ കണ്ടക്ടർക്കെതിരെയും ഡ്രൈവർക്കെതിരെയും വകുപ്പ് തല നടപടി വരുന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ്, ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ നടപടി വേണം. പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞു വിട്ടേക്കണം. വേറെ ആൾക്കാർ ഇവിടെ പുറത്ത് കാത്തുക്കല്ലേ കയറാൻ വേണ്ടിയിട്ട്. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നവരും മര്യാദയ്ക്ക് യാത്രക്കാരോട് പെരുമാറുന്നവരും മര്യാദയ്ക്ക് വഴിയിൽ പോകുന്നവരെ കാണുന്ന എത്ര എത്ര ആൾക്കാർ ഇവിടെ കാത്തുക്കണുണ്ട്. ഏതായാലും പോലീസ് ഇത്തരത്തിൽ കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ നീതി നടപ്പിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടും. ഒരുപാട് കേസുകൾ, ഒരുപാട് നിരപരാധികളാണ് കള്ളക്കേസിൽ കൊടുക്കുന്നത്. അതൊക്കെ പിന്നെ അങ്ങ് ഇല്ലാതാവും. ഒരുപാട് പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു എൺപത്തേഴ് വയസ്സുകാരനെ എൺപത്തഞ്ച് വയസ്സുകാരനെ ഒമ്പത് വയ ഒമ്പത് മാസം ജയിലിലിട്ടൊരു കഥ നമ്മൾ പറഞ്ഞിരുന്നു. അതും പോക്സോ കേസിൽ. പാവം ഒരു സെക്യൂരിറ്റിക്കാരൻ കുട്ടികളെ സ്വന്തം മക്ക പേരമക്കളെ പോലെ കാണുന്ന സ്നേഹിക്കുന്ന അയാളെ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കിയത് നമ്മൾ കണ്ടു. പോലീസ് മര്യാദയ്ക്ക് കേസ് അന്വേഷിക്കാത്തോണ്ട, അല്ലെങ്കിൽ എന്താണ് എൻ്റെ വാസ്തു എന്ന് അന്വേഷിക്കാത്തോണ്ട് അദ്ദേഹത്തിന് ഒമ്പത് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഏതായാലും അരൂരത്തെ ഈ സംഭവം പോലീസുകാർക്ക് ഒരു മാതൃകയാണ്. എങ്ങനെയാണ് ഒരു പോലീസുകാർ, ചെറിയ സംഭവമായിരിക്കും, പക്ഷേ എങ്ങനെയാണ് ഒരു പോലീസുകാർ പെരുമാറേണ്ടത് എന്നതിൻ്റെ അവരുടെ അന്വേഷിക്കേണ്ടതിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃകയാണ്.
Different angles. Don't forget to subscribe and support this channel.